അപ്പോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഹിസ്റ്ററിയുടെ ആറാമത്തെ ചാപ്റ്ററായ മൗര്യാനന്തര കാലഘട്ടത്തിന് ശേഷമുള്ള വികസനം. ഈ ചാപ്റ്റർ നിന്ന് വലിയ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല, ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ചിലപ്പോൾ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല, ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചാലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മൗര്യന്മാരുടെ കാലത്തിന് ശേഷം മൗര്യ ഡൈനാസ്റ്റിയെ പറ്റി നമുക്കറിയാം, നല്ല ശക്തരായിട്ടുള്ള ഡൈനാസ്റ്റി ആയിരുന്നു. അതിനുശേഷം പല പല സ്ഥലങ്ങളിൽ നിന്നും എന്താണ് ആളുകൾ നമ്മുടെ മൗര്യ ആ ഒരു പ്രദേശത്തേക്ക് എത്തുകയും അവിടെ എന്താണ് രാജവംശം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്താ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് നിന്ന് എന്താ വന്നിട്ടുള്ള ആളുകളാണ് കുശാനന്മാരെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുശാനന്മാര് തുടങ്ങി വർത്തിച്ച ഒരു രാജ്യമാണ് കുശാന ഡൈനാസ്റ്റി എന്ന് പറയുന്ന രാജ്യം. അതായത് മൗര്യന്മാരുടെ തകർച്ചയ്ക്ക് ശേഷം വടക്ക് പടിഞ്ഞാറ് നിന്ന് വന്ന് കുശാനന്മാർ തുടങ്ങിയ ഒരു രാജവംശമാണ് കുശാന രാജവംശം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ കുശാന രാജവംശത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയാണ് നമ്മുടെ കനിഷ്കൻ. അപ്പൊ കുശാന രാജവംശത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരു രാജാവാണ് കനിഷ്കൻ. ഇദ്ദേഹം AD 78 തൊട്ട് 128 ഇതുവരെയുള്ള കാലഘട്ടത്തിലാണ് കനിഷ്കൻ നമ്മുടെ ആ ഒരു സ്ഥലം ഭരിച്ചത്. വളരെയധികം എന്താ പ്രസിദ്ധനായിട്ടുള്ള രാജാവാണ്. ഇദ്ദേഹത്തിന്റെ ആ ഒരു ഇദ്ദേഹം ആ ഒരു രാജാവ് എന്നുള്ള രീതിയിലേക്ക് സിംഹാസനത്തിലേക്ക് കയറിയിട്ടുള്ള ആ ഒരു വർഷത്തെ ശകവർഷം എന്നറിയപ്പെടുന്നു. അപ്പൊ കനിഷ്കൻ രാജാവായ വർഷത്തെ നമ്മൾ ശകവർഷം എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ഇദ്ദേഹം തീർത്തും ബുദ്ധമതത്തെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. മാത്രമല്ല ഇദ്ദേഹം കലയെയും സാഹിത്യത്തെയും ഒക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ കനിഷ്കൻ എന്ന് പറയുന്ന. പിന്നെ അടുത്ത് നമ്മൾ പറഞ്ഞു എന്താണ് ആ കനിഷ്കൻ, അങ്ങനെ എന്താണ് അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് കനിഷ്കനും കനിഷ്കന്റെ കുശാനവർക്കും. അടുത്ത വേറൊരു ആളുകളെ പറ്റി നമുക്ക് നോക്കാം. അടുത്ത് കുശാനന്മാര് മാത്രമല്ല വേറെ കുറച്ച് ആളുകളും എന്താണ് ആ സമയത്ത് എന്താ നമ്മുടെ മൗര്യ സാമ്രാജ്യത്തിന്റെ അടുത്തേക്ക് വന്നു. രണ്ടാമത് വന്ന ആളാണ് നമ്മുടെ ശതവാഹനന്മാർ എന്ന് പറയുന്നത്. അപ്പം ഇവന്മാരെന്ന് പറയുന്നത് എന്താ AD 1-ാം നൂറ്റാണ്ടൊക്കെ ആയ സമയത്ത് ഡെക്കാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഉയർന്നു വന്നിട്ടുള്ള രാജവംശമാണ് നമ്മുടെ ശതവാഹനൻ എന്ന് പറയുന്നത്. അപ്പം ഇതിലെ പ്രധാനപ്പെട്ട ഒരു രാജാവ് എന്ന് പറയുന്നത് ഗൗതമി പുത്ര ശതകർണൻ എന്ന് പറയുന്ന മനുഷ്യനാണ് ശതവാഹനന്മാരിലെ പ്രധാനപ്പെട്ട രാജാവ് എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള ഓരോ രാജവംശങ്ങളെ പറ്റിയിട്ടാണ് മൗര്യരുടെ തകർച്ചയ്ക്ക് ശേഷം ഉയർന്നു വന്നിട്ടുള്ള രാജവംശങ്ങൾ. ഓക്കെ, അപ്പോ ഈ ശതവാഹനന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം ആളുകളായിരുന്നു കേട്ടോ. അപ്പം ഇവര് നല്ല കാര്യക്ഷമമായിട്ടായിരുന്നു ഭരണം കാഴ്ചവെച്ചത്. മാത്രമല്ല എന്താണ് ഇവന്മാരാണ് ഈ ബ്രാഹ്മണർക്കും ബുദ്ധമതത്തിലുള്ള ആളുകൾക്കും എന്താണ് ഭൂമി ദാനം ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ഏർപ്പാട് കൊണ്ടുവന്നു, ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. അപ്പോ ബ്രാഹ്മണന്മാർക്കും ബുദ്ധ സംഘങ്ങൾക്കും ഭൂമി നമുക്ക് ദാനമായിട്ട് കൊടുക്കാം എന്നുള്ളൊരു സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ ശതവാഹനന്മാരാണ്.
മാത്രമല്ല ഇദ്ദേഹത്തിന് ഇവർക്കൊന്നും അധികം നാളും ഭരിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഒരു AD 225 ആയ സമയത്ത് എന്ത് ചെയ്തു? ഇവരുടെ ഭരണം അവസാനിച്ചു. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് സംഘകാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടം. സംഘകാലഘട്ടം. സംഘകാലഘട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കുറച്ച് കാര്യമാണ് ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്. ഈ മൂന്ന് പേരെ പേരും നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ശതവാഹനന്മാര് കഴിഞ്ഞിട്ട് വന്ന ആളാണ് വന്ന ഒരു കാലഘട്ടമാണ് സംഘ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാലഘട്ടം എവിടെയാണ് വന്നതെന്ന് ചോദിച്ചാൽ ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിലെ ഒരു BC 3-ാം നൂറ്റാണ്ട് തൊട്ട് ഒരു AD 3-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ സംഘ കാലഘട്ടം ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഈ ദക്ഷിണേന്ത്യ ഭരിച്ച മൂന്ന് രാജവംശന്മാര്, ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്. നമുക്കറിയാം അവരങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അടി നടത്തുന്ന രാജാക്കന്മാരാണ്. ഇവരിങ്ങനെ ഭരിച്ചു എന്നുള്ള കാര്യം നമുക്ക് എവിടെ നിന്നാണ് എവിഡൻസ് കിട്ടിയതെന്ന് ചോദിച്ചാൽ മെഗസ്തനീസിന്റെ ഇൻഡിക്ക എന്ന് പറയുന്ന ബുക്കിൽ നിന്നാണ്. നമുക്കറിയാം അന്നത്തെ കാലഘട്ടത്തിൽ കുറെ ഫോറിൻ ട്രാവലേഴ്സ് നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെയാണ് കിട്ടിയത്. ഓക്കെ, സംഘ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഈ മൂന്ന് രാജവംശങ്ങളും പ്രധാനമായിട്ടും കൃഷി ചെയ്തത് നെല്ല്, പയറ്, നീലക്കടല, കരിമ്പ് തുടങ്ങിയ ഐറ്റംസ് ആണ്. ആരൊക്കെ? ചേരന്മാരും ചോഴന്മാരും പാണ്ഡ്യന്മാരും ഒക്കെ എന്താണ് കൃഷി ചെയ്തത്. ഇവരുടെ ഉപകരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലപ്പ, പാര, അരിവാള് തുടങ്ങിയ കാര്യങ്ങൾ. മാത്രമല്ല ഇവര് കൂടുതലായിട്ടും സ്വർണം, വെള്ളി, മുത്തുകൾ തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം മറ്റേ ആ സിനിമയുണ്ടല്ലോ, ചേരന്മാരുടെ ചോളന്മാരുടെയും ചേരന്മാരുടെ ഒരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള ഐശ്വര്യ റായി ഒക്കെ ഉള്ള. അപ്പൊ അതിനകത്ത് നമുക്ക് കാണാം അവരുടെയൊക്കെ ഓർണമെന്റ്സും സ്റ്റൈലും ഡിസൈനും ഒക്കെ. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് അവര് ജുവൽസ് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവർ വെള്ളി, മുത്തും സ്വർണ്ണവും ഒക്കെ എന്താണ് ഇങ്ങോട്ടേക്ക് ഇറക്കുമതിയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എന്താണ് ഇവര് കൂടുതലായിട്ടും സ്വർണ്ണ നാണയങ്ങളെ കാഞ്ചികളെന്നും വെള്ളി നാണയങ്ങളെ പാന എന്നൊക്കെയാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെന്താണ് ഇവർക്ക് റോമൻകാരുമായിട്ടും ഗ്രീസുകാരുമായിട്ടും ഈജിപ്തുകാരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്നു. മാത്രമല്ല ഇവരെന്ന് വെച്ചാൽ ഒരു ദ്രാവിഡ ആരാധന രീതിയായിരുന്നു, ദ്രാവിഡ ആരാധന രീതിയായിരുന്നു കേട്ടോ. മാത്രമല്ല ഇവരെന്ന് വെച്ചാൽ കൂടുതലായിട്ടും വിഷ്ണു, അതേപോലെ ശിവൻ, യമൻ, ഇന്ദ്രൻ, നമുക്കറിയാം തമിഴ്നാടുകാരെ ആരാധിക്കുന്ന രീതി ഉണ്ടല്ലോ, അതാണ് മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പോ ഇനി നമുക്ക് നോക്കാനുള്ളത് ദക്ഷിണേന്ത്യയിൽ നമ്മൾ അന്ന് നേരത്തെ പറഞ്ഞ മൂന്ന് രാജാക്കന്മാരെ പറ്റിയിട്ടാണ് നമുക്ക് ഇനി നോക്കാനായിട്ടുള്ളത്. പാണ്ഡ്യ രാജാവ്. പാണ്ഡ്യ രാജാവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇദ്ദേഹം നല്ല ദീർഘനാളൊന്നും ഭരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ സമ്പൽ സമൃദ്ധിയായിരുന്നു. എല്ലായിടത്തും എന്താണ് ഭക്ഷ്യധാന്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. മധുര എന്ന് പറയുന്ന ഒരു സ്ഥലമായിരുന്നു പാണ്ഡ്യ രാജാക്കന്മാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ നോക്കിയത് ചോളരാജ്യം. ചോളരാജ്യത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഉറയൂർ ആ ഒരു ഭാഗത്താണ്. പ്രധാനപ്പെട്ട ആളെന്ന് പറയുമ്പോൾ ആരാണ്? കരികാല ചോഴനാണ് പ്രധാനപ്പെട്ട ആൾ. ചോള രാജാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ആ സിനിമയിലുള്ളത്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ വരുന്ന ഒരു രാജവംശമാണ് ചേര രാജവംശം. ചേര രാജവംശം എന്ന് പറയുമ്പോൾ പാണ്ഡ്യ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നത്. പ്രധാനപ്പെട്ട രാജാവ് ഉദയ ചേര അതേപോലെ തന്നെ കാലഘട്ടം എന്ന് പറയും, ആ ഒരു കാലഘട്ടത്തിലാണ് എന്താണ് ചിലപ്പതികാരം എന്ന് പറയുന്ന ഒരു കൃതി രചിച്ചത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഈ മൂന്ന് രാജാക്കന്മാർ ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കി വച്ചാൽ മതി. പിന്നെ നമുക്ക് നോക്കാം എന്താണ് ഗൗതമപുത്ര ശതകർണൻ, അദ്ദേഹത്തിന്റെ നേട്ടം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഗൗതമപുത്ര ശതകർണൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശതവാഹനന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിരന്തരം അക്രമങ്ങളിലൂടെ രാജ്യം വികസിപ്പിച്ച ഒരു രാജാവായിരുന്നു. മഹാരാഷ്ട്രയായിരുന്നു ഇദ്ദേഹത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. എപ്പോഴും ഈ ഒരു ഗൗതമപുത്രന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ടുള്ളത് എന്താ, ശതവാഹനന്മാരും ശാഖന്മാരും തമ്മിലുള്ള യുദ്ധമാണ് പ്രധാനപ്പെട്ട സംഭവം. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ പറഞ്ഞുതരാം. മൗര്യ സാമ്രാജ്യം അവസാനിച്ചു. അവസാനിച്ച സമയത്ത് എന്ത് ചെയ്തു? കുശാനന്മാര് ആദ്യം ആ ഒരു പ്രദേശത്തിലേക്ക് വന്നു. അവിടെ എന്താണ്, കനിഷ്കൻ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? കുശാന ഡൈനാസ്റ്റി അവസാനിച്ചു. പിന്നെ അടുത്ത് വന്നത് ശതവാഹനന്മാരായിരുന്നു. ശതവാഹനന്മാരിൽ എന്താണ് പ്രധാനപ്പെട്ട രാജാവ് ആരായിരുന്നു? നമ്മളിപ്പം നേരത്തെ നോക്കി ആരായിരുന്നു? ശതകർണൻ എന്ന് പറയുന്ന ആളായിരുന്നു. ആ ഒരു കാലഘട്ടത്തിന് ശേഷം എന്താണ് ശതവാഹനന്മാരുടെ അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നതാണ് പിന്നെ ഉള്ളത് സംഘകാലഘട്ടമാണ്. മൂന്ന് രാജവംശമായിരുന്നു സംഘന്മാരിൽ പ്രധാനമായിട്ടുള്ളത്. ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്. ഇവര് നല്ല രീതിയിൽ ഭരിച്ചു. അങ്ങനെ ദക്ഷിണേന്ത്യ മുഴുവനും എന്താണ് ഇവരുടെ കൺട്രോളിലായിരുന്നു. ക്രമേണ ക്രമേണ എന്താണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഇടയിൽ എന്ത് ചെയ്തു? ഓരോ രാജവംശമായിട്ട് എൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് ആറാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ളത്. അധികം ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല, പക്ഷെ എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കാനായിട്ട് നോക്കുക.